സംസ്ഥാനത്ത് ചലച്ചിത്ര വികസനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. നിയമസഭയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. 180 കോടി രൂപ മുടക്കി ചിത്രാഞ്ജലി വികസിപ്പിച്ചത് ഇന്ത്യക്ക് തന്നെ മാതൃക സംരംഭമായി മാറിയിട്ടുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കുള്ള സിനിമാ നിർമ്മാണ സബ്സിഡി 1.5 കോടി രൂപയായി ഉയർത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
നമ്മുടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ 150 കോടി രൂപയ്ക്ക് നവീകരിച്ച് കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഷൂട്ടിംഗ് കേന്ദ്രമാക്കി നിർമ്മാണം ആരംഭിച്ചു എന്ന സന്തോഷകരമായ കാര്യം ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതിന് മാത്രമല്ല, ഇവിടെ നമ്മൾ കാണേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം സമീപനം സ്വീകരിക്കുമ്പോൾ ഇവിടെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടും ബദൽ സമീപനം സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുകയാണ് സാർ. അതിന്റെ ഭാഗമായി KSFDC മുഖേന ഒരു ചിത്രത്തിന്, വനിതകൾ നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിന് 1.5 കോടി രൂപ മുടക്കി രണ്ടാളുകൾക്ക് സിനിമ നിർമ്മിക്കുന്നതിനുള്ള നടപടി ഇവിടെ സ്വീകരിച്ചു. അത് സിനിമ ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞു സാർ. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന രണ്ടാൾക്ക് 1.5 കോടി രൂപ വീതം മുടക്കി 3 കോടിക്ക് രണ്ട് സിനിമ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. അതും പൂർത്തീകരിച്ചു കഴിഞ്ഞു സാർ.
സംസ്ഥാനത്ത് ഇതുവരെ 1241 മത്സ്യബന്ധന യാനങ്ങൾ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ സഭയെ അറിയിച്ചു.